സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 147-ാമത് ജയന്തി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. എൻഎസ്എസ് ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. പതാക ഉയർത്തൽ, അനുസ്മരണ സമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
സാമൂഹ്യ പരിഷ്കർത്താവും സമുദായാചാര്യനുമായ മന്നത്ത് പത്മനാഭന്റെ 147-ാമത് ജയന്തി വിവിധ കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ചടങ്ങുകളോടെയാണ് മന്നം ജയന്തി ആഘോഷിച്ചത്. കരയോഗ മന്ദിരത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള പതാക ഉയർത്തിയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് മന്നത്താചാര്യന്റെ ഛായാചിത്രത്തിന് മുൻപിൽ നിലവിളക്ക് കൊളുത്തി.
മന്നത്താചാര്യനെ പോലെ ഒരു മഹാനായ വ്യക്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ സമുദായം ഇന്ന് എവിടെ എത്തുമായിരുന്നു, ഇന്ന് കേരളത്തിൽ അവശേഷിക്കുമായിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഓരോ വ്യക്തികൾക്കും സംശയം തോന്നാം. ഒരു മൺകുടിലിൽ ജനിച്ച്, ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ച്, ക്ലേശങ്ങൾ വളരെയേറെ സഹിച്ച്, ഒരധ്യാപകനായി, അഭിഭാഷകനായി അദ്ദേഹം ജീവിതം ആരംഭിച്ച അവസരത്തിലാണ് നായർ സമുദായത്തിന് വേണ്ടിയിട്ട് സ്വജീവിതം സമർപ്പിച്ചത്. സമുദായ സേവനത്തിലൂടെ ഒരു രാജ്യത്തിനും രാഷ്ട്രത്തിനും സ്വന്തം മതമായ ഹിന്ദു മതത്തിനും എങ്ങനെ പുരോഗതി നേടിക്കൊടുക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്.
147-ാമത് മന്നം ജയന്തി പ്രമാണിച്ച് പ്രതീകാത്മകമായി എല്ലാ കരയോഗാംഗങ്ങളും ചേർന്ന് 147 മൺചിരാതുകൾ തെളിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. കരയോഗം പ്രസിഡന്റ് ആർ ജയൻ, സെക്രട്ടറി ടി കെ സുധാകരൻ നായർ, മഹിളാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി ഗോപൻ, സെക്രട്ടറി ജയശ്രീ രാജീവ്, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ, മുണ്ടമറ്റം രാധാകൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതകൾ ഉൾപ്പെടെ 150-ഓളം കരയോഗാംഗങ്ങളാണ് ആഘോഷത്തിൽ പങ്കാളികളായത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.